ഓൺലൈനായിട്ടുള്ള നമ്മുടെ എല്ലാ പരസ്യങ്ങൾക്കും നേതൃത്വം വഹിക്കുന്നത്. അവരോടുകൂടെ ജോജോയും അതുപോലെ തന്നെ നമ്മുടെ ടോംജിത്തും, കഴിഞ്ഞ ടോംജിത്തും ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു നല്ല ഗ്രൂപ്പുണ്ട്. അവരാണ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മറ്റ് പല മാധ്യമങ്ങളെക്കാളും ഏറ്റവും അധികം പരസ്യം നിർവഹിക്കപ്പെടുന്നത് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ്. അത് ഏറ്റവും ഭംഗിയായി ചെയ്യുന്നു. അതിന് നേതൃത്വം വഹിക്കുന്ന സാമാണ് സാമാണ് ഈ ലോഗോ ഡിസൈൻ ചെയ്തത്. അതുകൊണ്ട് ഞാൻ പള്ളിയുടെ പേരിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ഈ സാം നല്ലൊരു കലാകാരനാണ് കേട്ടോ, ഞാൻ പ്രത്യേക സാമിനോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ആ ലോഗോ പ്രകാശനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മനാണല്ലോ. അതുപോലെ തന്നെ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ ട്രസ്റ്റിമാരെ, കുര്യൻ വർഗീസ് അച്ഛനെ, വർഗീസ് പി വർഗീസ് അച്ഛനെ, നമ്മുടെ ഷിബു അച്ഛനെ, പ്ലസൻ അച്ഛനെ, ഭരണസമിതി അംഗങ്ങൾ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. നല്ല തിരക്കുണ്ട്, ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അതുകൊണ്ട് ഒരു വാക്ക് ചാണ്ടി പറഞ്ഞ് ലോഗോ പ്രകാശനം ചെയ്ത് മീറ്റിംഗ് അവസാനിപ്പിക്കും.
ഏറ്റവും ആദരണീയനായ വർഗീസ് വർഗീസ് അച്ഛ, പ്രിയപ്പെട്ട വൈദികരെ, പ്രിയപ്പെട്ട ട്രസ്റ്റിമാരെ, സെക്രട്ടറിമാരെ, പ്രിയപ്പെട്ട വിശ്വാസ സമൂഹം, വളരെയധികം സന്തോഷമുണ്ട്. പുതുപ്പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ ലോഗോ പ്രകാശനത്തിൽ വന്ന് പങ്കെടുക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഈ പെരുന്നാൾ നമ്മുടെ നാടിനെ സംബന്ധിച്ച്, നമ്മുടെ പള്ളി മാത്രമല്ല, നമ്മുടെ നാടിനെ സംബന്ധിച്ച് വലിയ ഒരു ഉത്സവമാണ്. ഈ നാടൊന്നാകെ ഇതിനോട് ചേർന്ന് നിൽക്കുകയും ആ, ഇതിനെ വന്ന് പങ്കാളികളാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയൊരു അനുഗ്രഹം ഈ നാടിന് ലഭിക്കുന്ന ഈ ഉത്സവ പെരുന്നാളിന് ഈ ലോഗോ പ്രകാശനം ചെയ്യാൻ സാധിച്ചത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. എല്ലാവിധമായ ആശംസകളും ഈ പെരുന്നാളിനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേർന്നുകൊണ്ട് ഞാൻ ഈ പ്രകാശനം നിർവഹിക്കുന്നു.